Hello friends, welcome to my channel. My name is J Johnson C. എല്ലാവർക്കും സന്തോഷം വിചാരിക്കുന്നു. ഇന്നത്തെ ടോപ്പിക്കിലേക്ക് നമുക്ക് എത്ര പെട്ടെന്ന് കടക്കാം. ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എന്തിനെ കുറിച്ചാണ് കൂടുതൽ ആലോചിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് നമുക്ക് വേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഒരു ചിന്ത, നമുക്ക് ഇന്ന സാധനം വേണം, അല്ലെങ്കിൽ ഇന്നൊരു കാര്യം ചെയ്യണം, ഇന്നൊരു ലക്ഷ്യം, അങ്ങനെ എന്തും ആയിക്കൊള്ളട്ടെ, അതിന് നമ്മൾ നിരന്തരമായി നമ്മൾ എപ്പോഴും അതിനെക്കുറിച്ച് ആലോചിക്കുകയും അതിനെക്കുറിച്ച് പ്രയത്നിക്കുകയും ആ പ്രയത്നം എങ്ങനെ നേടിയെടുക്കണം എന്നുള്ള കാര്യങ്ങൾ എപ്പോഴും നമ്മൾ അത് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കാര്യം നമ്മളിൽ ഓട്ടോമാറ്റിക്കായി സംഭവിക്കും. പല ഉത്തമ ഉദാഹരണങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. പല വ്യക്തികളും നമ്മൾ കാണുന്നുണ്ട്. ഈ സമൂഹത്തിലുള്ള പലരും പല സാഹചര്യ ഘട്ടങ്ങളിൽ കൂടെ പലതും അച്ചീവ് ചെയ്യും. പക്ഷെ ഇതിൻ്റെയൊക്കെ പ്രത്യേകത ഈ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാവും ചിലവർ അത് തിരിച്ചറിയുള്ളൂ. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ആൾക്ക് എങ്ങനെ അത് സാധിച്ചു, എങ്ങനെ അത് കിട്ടി എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കും. പക്ഷെ നമ്മളാരും അറിയാത്ത രീതിയിൽ അവരെപ്പോഴും ആ ഒരു കാര്യത്തെ, അല്ലെങ്കിൽ ആ ലക്ഷ്യത്തെ, അല്ലെങ്കിൽ ആ ഒരു അച്ചീവ്മെന്റിന് പിന്നിൽ നിരന്തരമായ ചിന്തകളും പ്രയത്നങ്ങളും ഉണ്ടാകും. അത് നമ്മളാരും തിരിച്ചറിയില്ല. പക്ഷെ അറ്റ് പ്രസന്റുള്ള സക്സസ് അല്ലെങ്കിൽ അറ്റ് പ്രസന്റുള്ള ആ ഒരു റിസൾട്ട് മാത്രമേ നമ്മൾ നോക്കുള്ളൂ. എന്നിട്ട് നമ്മൾ നമുക്ക് എന്തുകൊണ്ട് അത് പറ്റിയില്ല, നമുക്കൊണ്ട് സാധിക്കില്ല എന്നുള്ളത് നമ്മളെപ്പോഴും ഒരു വിഷമഘട്ടത്തിലൂടെ എപ്പോഴും കടന്നു പോകുന്ന പലരെയും നമ്മൾ കാണുന്നുണ്ട് ഈ സമൂഹത്തിൽ. അതുകൊണ്ടാണ് ഞാൻ ഈ ടോപ്പിക്കിന് ഇത്ര ഇമ്പോർട്ടൻസ് ആയിട്ട് നിങ്ങളുടെ മുന്നിൽ എൻ്റെ സുഹൃത്തുക്കളുമായി ഞാൻ ഡിസ്കസ് ചെയ്യാനായിട്ട് ആഗ്രഹിച്ചത്. ഇപ്പം ഞാനടക്കമുള്ള എല്ലാ വ്യക്തികളും അല്ലെങ്കിൽ എല്ലാ മനുഷ്യജീവികളും പല പല കഴിവുകളും ഉള്ള ആൾക്കാരാണ്. അല്ലെങ്കിൽ പല ചിന്തകളും പല അഭിപ്രായങ്ങളും പലവിധ വ്യക്തിപരമായ ഓരോരോ സാഹസികമായ അല്ലെങ്കിൽ ഒരു കാര്യത്തിനെ നമുക്ക് എങ്ങനെ ഏത് രീതിയിൽ നമുക്ക് റിസൾട്ട് ഓറിയന്റഡ് ചെയ്യാൻ പറ്റുന്ന എല്ലാ വ്യക്തികളും ഈ വീഡിയോ കാണുന്നതിലേക്ക് നന്നായി അറിയാം. പക്ഷെ നമ്മൾ നമ്മളുടെ കഴിവിൻ്റെ ഒരു 0.5% അല്ലെങ്കിൽ 1% താഴെ മാത്രമേ നമ്മളിപ്പോഴും ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കിയുള്ള 99% അവിടെ വെറുതെ കിടക്കുകയാണ്. നമ്മളത് തിരിച്ചറിയണം, അല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ സുഹൃത്ത് വലയങ്ങളിലുള്ളവർ തിരിച്ചറിയിച്ച് നമ്മളിത് മുൻപന്തിയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ അടുത്ത ഒരു ലെവലിലേക്ക് പോകാൻ നമുക്ക് സാധിക്കണം എപ്പോഴും. അതായത് നമ്മൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു 10 പേർ ഒരുമിച്ച് നിൽക്കുകയാണ്, ലൈനപ്പായി നിൽക്കുകയാണ്. അതിൽ നിന്ന് നമ്മൾ ഒരാൾ ഒരു ചുവട് ഫ്രണ്ടിൽ കഴിക്കുമ്പോൾ നമ്മൾ അതിൽ നിന്ന് വ്യത്യസ്തനായി നമ്മളെ ആൾക്കാർ തിരിച്ചറിയുന്നു, അല്ലെങ്കിൽ നമ്മൾ എന്തോ ഒരു പ്രത്യേകത ഒക്കെ ഉണ്ടെന്ന് നമുക്കപ്പം തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ നിരന്തരമായ അല്ലെങ്കിൽ നമ്മുടെ എക്സ്ട്രായ ഓരോ കാര്യങ്ങൾ കൂടി ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ചിന്ത നമ്മളെപ്പോഴും ആ ഉറക്കത്തിലും ഉണർവിലും നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോൾ ആ ചിന്തയാണ് നമ്മളെപ്പോഴും ഉണ്ടെങ്കിൽ നമുക്ക് ഡെഫിനറ്റായിട്ട് നമുക്ക് കാര്യം നമ്മുടെ ജീവിതത്തിൽ നടപ്പാക്കും, അല്ലെങ്കിൽ നടപ്പിലാവുകയും ചെയ്യും, ഇന്നല്ലെങ്കിൽ നാളെ. അതിനോട് ഒരു സാവകാശം, ഒരു പേഷ്യൻസ് നമ്മളെപ്പോഴും കാട്ടണം. എന്ത് കാര്യത്തിനും ഒരു സമയം, ഒരു ടൈം ഫ്രെയിം നമ്മളിപ്പോൾ കൊടുക്കണം. നമ്മളതിന് വേണ്ടിയിട്ട്, അതായത് ഏറ്റവും ബെസ്റ്റായ രീതിയിൽ നമുക്ക് ആ ജീവിതത്തിൽ സംഭവിക്കാനായിട്ട് നമുക്കെപ്പോഴും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Signing off, JEJO.